MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ രാഹുവിന്റെ രാശിമാറ്റവും അത് മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഇപ്പോൾ രാഹു നിൽക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്, അതായത് മീനത്തിൽ. ഇവിടെ നിന്നും മെയ് പതിനെട്ടാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏകദേശം നാലര മണിക്ക് രാഹു കുംഭം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. പക്ഷേ അതിനു മുൻപ് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി കുംഭം രാശിയിൽ നിൽക്കുന്ന ശനി മീനത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് രാഹു നിൽക്കുന്നതിനാൽ രാഹുവും ശനിയും ചേർന്ന് ഇവിടെ പിശാച് യോഗം നിർമ്മിക്കുന്നതായിരിക്കും. ഇത് വളരെയധികം അശുഭഫലങ്ങൾ നൽകുന്ന ഒരു യോഗമാണ്. ഏകദേശം അൻപത് ദിവസത്തോളവും പിശാച് യോഗം നടക്കുന്നതായിരിക്കും. അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ മെയ് പതിനെട്ടാം തീയതി വരെ. മെയ് പതിനെട്ടാം തീയതി രാഹുവിൻ്റെ രാശിമാറ്റം സംഭവിക്കുമ്പോൾ പിശാച് യോഗവും അവസാനിക്കുന്നതായിരിക്കും. ഈ യോഗത്തിൻ്റെ അശുഭഫലങ്ങൾ എല്ലാ പന്ത്രണ്ട് രാശിക്കാർക്കും എല്ലാ ഗ്രഹങ്ങൾക്കും അതുപോലെ എല്ലാ ഭാവങ്ങളിലും നെഗറ്റീവ് ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ശനിയുടെയും രാഹുവിൻ്റെയും സന്ധി കാരണം നിർമ്മിതമാകുന്ന ഈ പിശാച് യോഗം ഏകദേശം പതിനൊന്ന് വർഷത്തിൽ ഒരു പ്രാവശ്യം ഉണ്ടാകുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം തുലാം രാശിയിലായിരുന്നു ഈ യോഗം നടന്നത്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ തുലാം രാശിയിൽ ശനിയും രാഹുവും ഏകദേശം ഒരു വർഷത്തോളം ഒന്നിച്ചായിരുന്നു നിന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം ഇനി രണ്ടായിരത്തി മുപ്പത്തിയാറിൽ കർക്കടകം രാശിയിൽ ശനിയും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതും വീണ്ടും പിശാച് യോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. പിശാച് യോഗം മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെക്കുറിച്ച് ആദ്യം നമുക്ക് നോക്കാം. നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണല്ലോ രാഹുവും ശനിയും സന്ധിക്കുന്നതും ഈ യോഗം ഉണ്ടാകുന്നതും. ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുവാൻ സാധ്യതകളുണ്ട്. ശരീരക്ഷീണം അനുഭവപ്പെടുന്നതായിരിക്കും. അതോടൊപ്പം ടെൻഷനും വർദ്ധിക്കുന്നതായിരിക്കും. മനസ്സമാധാനം കുറച്ചൊക്കെ നഷ്ടപ്പെടുന്നതും മൊത്തം ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകുന്നതുമായിരിക്കും. ബിസിനസ്സിലും അല്പം നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം.
എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ ധൃതി പിടിക്കാതെ വേണം ചെയ്യുവാൻ. സഹപ്രവർത്തകരുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് കടബാധ്യതകൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. ശനിയും രാഹുവും ചേർന്ന് നിർമ്മിക്കുന്ന ഈ യോഗത്തിൻ്റെ പ്രഭാവം എല്ലാ രാശിക്കാരിലും പ്രഭാവം നെഗറ്റീവ് പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. അതിനാൽ ഈ അൻപത് ദിവസം എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. മെയ് പതിനെട്ടാം തീയതി രാഹു കുംഭത്തിലേക്ക് രാശി മാറുമ്പോൾ ഈ യോഗം അവസാനിക്കുന്നതും രാഹുവിൻ്റെയും ശനിയുടെയും ഫലങ്ങൾ വേറെ വേറെ ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ഇനി രാഹു കുംഭം രാശിയിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രഭാവങ്ങളെക്കുറിച്ച് നോക്കാം. രാഹു പ്രവേശിക്കുന്നത് കുംഭം രാശിയിലെ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിലേക്കാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ രാഹു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്നാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഇത് ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. ഗുരു നിങ്ങളുടെ ഒന്നും പത്തും ഭാവങ്ങളുടെ അധിപനാണ്. വിദേശ സംബന്ധമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് ഇത് സുവർണ സമയമായിരിക്കും. അതുപോലെ വിദേശത്ത് ജോലിയും ബിസിനസ്സും മറ്റും ചെയ്യുന്നവർക്കും നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കും ഇത് പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും, വർക്ക് ലോഡും കൂടുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ അതിനെയെല്ലാം മാനേജ് ചെയ്യുന്നതുമായിരിക്കും. പത്താം ഭാവാധിപനായ ഗുരുവിൻ്റെ നക്ഷത്രത്തിൽ നിൽക്കുന്നതിനാൽ ടീച്ചിങ് ലൈനിലുള്ളവർ, കോച്ചിങ് ക്ലാസ്സും മറ്റും നടത്തുന്നവർ, consultancy, motivational speakers, counselling, finance, insurance, marketing എന്നീ ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്കും ഈ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്കും എല്ലാം തന്നെ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലായിരിക്കും. ഈ സമയത്ത് പുതിയ വാഹനം, ഭവനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിലും മറ്റും ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ല റിട്ടേൺസ് ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ ഇതെല്ലാം തന്നെ നന്നായി ആലോചിച്ചും ധൃതി പിടിക്കാതെയും വേണം ചെയ്യുവാൻ. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി ആറാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ആറിൽ രാഹു നിൽക്കുന്നതും അതല്ലെങ്കിൽ ആറിൽ ദൃഷ്ടി പതിക്കുന്നതും രാഹു ഈ ഭാവത്തിൻ്റെ മാക്സിമം ശുഭഫലങ്ങൾ നൽകാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് രോഗം, കടബാധ്യതകൾ, ശത്രുക്കൾ, കോർട്ട് കേസുകളുണ്ടെങ്കിൽ അതിൽ എല്ലാം തന്നെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും.
രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി എട്ടാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് വാഹനം, മൃഗങ്ങൾ എന്നിവയിൽ നിന്നും പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതിമോഹം കാരണം അനുചിത നിക്ഷേപങ്ങൾ ചെയ്യുന്നത് നഷ്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ഇതാണ് രാഹുവിന്റെ രാശിമാറ്റം മീനം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.